അടുത്തിടെ ഇറങ്ങിയ ഏറ്റവും പുതിയ തെലുങ്ക് ചിത്രമാണ് Daaku Maharaja. South super star Nandamuri ബാലകൃഷ്ണയ്ക്കൊപ്പം മോഡലും നടിയുമായ ഉർവ്വശി റൗട്ടേലയായിരുന്നു ചിത്രത്തിൽ നായികയായി എത്തിയത്. ചിത്രത്തിന്റെ വിജയാഘോഷത്തിന്റെ ഭാഗമായി നടന്ന പാർട്ടിയിൽ ചിത്രത്തിലെ തന്നെ വൈറലായ ദാബിഡി ദാബിഡി ഗാനം ഇരുവരും പുനർനിർമ്മിക്കുന്ന വീഡിയോ ഇപ്പോൾ വിവാദങ്ങളുടെ ഭാഗമായിരിക്കുകയാണ്. ചിത്രത്തിന്റെ ബോക്സ് ഓഫീസിൽ വിജയം ആഘോഷിക്കാൻ പങ്കിട്ട വീഡിയോയിൽ ബാലകൃഷ്ണയ്ക്കൊപ്പം ഗാനത്തിന്റെ സിഗ്നേച്ചർ ഹുക്കപ്പ് സ്റ്റെപ്പ് അവതരിപ്പിക്കുമ്പോൾ അസ്വസ്ഥതയായി ഉർവ്വശി ഡാൻസ് ചെയ്യുന്ന വീഡിയോ ആണ് വൈറലായിരിക്കുന്നത്. നന്ദമൂരി ബാലകൃഷ്ണയുടെ പെരുമാറ്റമാണ് ഇതിന് കാരണമെന്നാണ് പ്രേക്ഷകർ പ്രതികരണം. ബാലകൃഷ്ണയുടെ പെരുമാറ്റത്തെ പലരും വിമർശിച്ചു. കളിയാക്കിയുള്ള കമന്റുകൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിറഞ്ഞിരിക്കുകയാണ്. ബാലകൃഷ്ണയുടെ കോമാളിത്തരങ്ങൾ കാണാൻ എന്തിനാണ് ശ്രമിക്കുന്നതെന്നായിരുന്നു കമന്റുകൾ. നേരത്തെ തന്നെ ചിത്രത്തിലെ ദാബിഡി ദാബിഡി ഗാനത്തിന്റെ നൃത്തച്ചുവടുകളുടെ പേരിൽ വിവാദങ്ങൾ ഉണ്ടായിരുന്നു. ശേഖർ മാസ്റ്ററാണ് നൃത്തച്ചുവടുകൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. യുവതിയായ പെൺകുട്ടി മുത്തച്ഛനൊപ്പം നൃത്തം ചെയ്യുന്നു എന്നായിരുന്നു ഗാനത്തിന് ലഭിച്ച കമന്റ്. അതോടൊപ്പം നൃത്തച്ചുവടുകൾ വളരെ മോശമാണെന്നുമുള്ള കമന്റുകൾ ലഭിച്ചിരുന്നു. ഉർവശിയും നന്ദമൂരി ബാലകൃഷ്ണയും തമ്മിലുള്ള കെമിസ്ട്രിയുടെ അഭാവത്തിൽ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നവർ ഉണ്ടായിരുന്നു. 20 മില്യൺ വ്യൂസാണ് യൂട്യൂബിൽ ഈ ഗാനത്തിന് ലഭിച്ചിരിക്കുന്നത്. ഡാക്കു മഹാരാജ റിലീസ് ചെയ്ത ആദ്യ ദിവസം 56 കോടി രൂപ നേടിയിരുന്നു. ബോബി കൊല്ലിയാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. തെലുങ്കിൽ അരങ്ങേറ്റം കുറിക്കുന്ന ബോബി ഡിയോൾ ചിത്രത്തിൽ വില്ലനായ വേഷത്തിൽ എത്തുന്നു.